Smart updates. കൊല്ലാൻ കൊണ്ടുപോയപ്പോൾ പോലും പട്ടാളക്കാർക്ക് ചുംബനങ്ങൾ വാരിയെറിഞ്ഞ സുന്ദരി. ലോകം കണ്ട ഏറ്റവും വലിയ ചാരവനിതയാണ് മാതാഹാരി. മാർഗരിറ്റ ജെറ്റുറ്റ സെൽ എന്നായിരുന്നു നെതർലാൻഡ്സിൽ ജനിച്ച മാതാഹാരിയുടെ ശരിക്കുള്ള പേര്. അച്ഛൻ രണ്ടാമത് വിവാഹിതനായപ്പോൾ മാതാഹാരിയെ ബന്ധുക്കളുടെ കൂടെ താമസിക്കാൻ വിട്ടു. ഇവിടെ നിന്നും രക്ഷപ്പെടാൻ പത്രത്തിൽ കണ്ട ഒരു കല്യാണ പരസ്യത്തിലൂടെ അവർ ഒരു ഡച്ച് കൊളോണിയൽ ആർമി ക്യാപ്റ്റനെ വിവാഹം ചെയ്തു. അദ്ദേഹം നൽകിയ പരസ്യം ഇതായിരുന്നു: കൊളോണിയൽ ആർമി ക്യാപ്റ്റന് വധുവിനെ വേണം, ചേർച്ച പ്രശ്നമല്ല, പക്ഷേ പട്ടാള ചിട്ടകൾ അനുസരിക്കണം, ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തല്ലുകൾ കൊള്ളണം. കല്യാണത്തിന് ശേഷം അവർ ഒരുമിച്ച് അദ്ദേഹത്തിന്റെ മിലിറ്ററി പോസ്റ്റായ ഇന്തോനേഷ്യയിലാണ് താമസിച്ചത്. അവിടെ നിന്നുമാണ് മാതാഹാരി അവിടുത്തെ സംസ്കാരവും നൃത്തവുമെല്ലാം പഠിച്ചത്. ഇന്തോനേഷ്യൻ തദ്ദേശവാസികളാണ് അവർക്ക് മാതാഹാരി എന്ന പേര് നൽകിയത്. I of the day എന്നാണ് ഈ പേരിനർത്ഥം. ദാമ്പത്യം അത്ര സുഖകരമായി മുന്നോട്ടു പോകാൻ കഴിയാത്തതുകൊണ്ട് മാതാഹാരി ഡിവോഴ്സ് വാങ്ങുകയും പാരീസിലേക്ക് പോകുകയും ചെയ്തു. തുടക്കകാലത്ത് ഒരു മോഡലും ഒരു സർക്കസ് കമ്പനിയിലെ കുതിരസവാരിക്കാരിയുമായിരുന്നു ഇവർ. പിന്നീട് തന്റെ മേഖല നൃത്തമാണെന്ന് തിരിച്ചറിഞ്ഞു. വൈകാതെ യൂറോപ്പിലാകെ അറിയപ്പെടുന്ന പ്രശസ്തയായ ഒരു നർത്തകിയായി മാറുകയും ചെയ്തു. ഉന്നത ബന്ധങ്ങളുള്ള ഒരു വേശ്യ കൂടിയായി മാറിയ മാതാഹാരി പണവും അധികാരവുമുള്ളവരെ പെട്ടെന്ന് തന്നെ അവളിലേക്ക് ആകർഷിച്ചു. ഒന്നാം ലോകമഹായുദ്ധം നടക്കുന്ന കാലത്ത് അവരുടെ രാജ്യം ഒരു മധ്യസ്ഥ അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നു പോകാനും മാതാഹാരിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. ഉന്നതരുമായുള്ള ബന്ധവും അവരുടെ ജീവിതശൈലിയുമെല്ലാം അവരെ ഒരു ചാരവനിതയായി സംശയിച്ചു. ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലെ അധികാരികൾ മാതാഹാരിയുമായി ബന്ധപ്പെടുന്ന പുരുഷന്മാരിൽ നിന്നും വിവരങ്ങൾ ചോർത്താൻ അവർക്ക് പണം നൽകിയിരുന്നു. ജർമ്മനിയിൽ നിന്ന് പണം വാങ്ങിയിരുന്നു എന്ന് മാതാഹാരി പിന്നീട് സമ്മതിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഇംഗ്ലീഷ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്ത് വിചാരണ ചെയ്തപ്പോൾ ഫ്രാൻസിന് വേണ്ടിയും ചാരപ്രവൃത്തി ചെയ്തതായി അവർ സമ്മതിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ജനുവരിയിൽ ഒരു ജർമ്മൻ ഓഫീസർ ബെർലിനിലേക്ക് ഒരു മെസ്സേജ് ട്രാൻസ്മിറ്റ് ചെയ്തിരുന്നു. എച്ച് ട്വന്റി വൺ ജർമ്മനി സ്പൈയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചായിരുന്നു അത്. പക്ഷെ പിന്നീട് ഫ്രാൻസ് തിരിച്ചറിഞ്ഞു അത് മാതാഹാരിയാണ് എന്നത്. തങ്ങൾ ഉപയോഗിച്ചിരുന്ന കോഡുകൾ ഫ്രാൻസുകാർ കണ്ടുപിടിച്ചു എന്ന് ജർമ്മൻ ഇന്റലിജൻസിന് അറിയാമായിരുന്നു. വിലപ്പെട്ട വിവരങ്ങൾക്ക് പകരം പാരീസിലെ ചില ഗോസിപ്പുകൾ കൊടുത്തതിന് ജർമ്മൻ അധികാരികൾക്ക് മാതാഹാരിയോട് ദേഷ്യവുമുണ്ടായിരുന്നു. പിന്നീട് ജർമ്മനിക്ക് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തതിന് മാതാഹാരി പിടിക്കപ്പെട്ടു. ഈ ചാരപ്രവൃത്തിയിലൂടെ അവർക്ക് നഷ്ടമായത് അമ്പതിനായിരം പട്ടാളക്കാരുടെ ജീവനായിരുന്നു. ഇതിനെല്ലാം ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിനഞ്ചിന് മാതാഹാരിയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. സാക്ഷിമൊഴി അനുസരിച്ച് കൊല്ലാൻ കൊണ്ടുപോകുമ്പോൾ കണ്ണ് കെട്ടാൻ വിസമ്മതിച്ച മാതാഹാരി ചുറ്റും കൂടിയിരുന്ന പട്ടാളക്കാർക്ക് ചുംബനങ്ങൾ കാറ്റിൽ പറത്തിവിടുകയായിരുന്നു. നൂറു വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ചരിത്രത്തിലെ ഏറ്റവും സുന്ദരിയായ ചാരവനിതയായി അവർ ഇന്നും നിലകൊള്ളുന്നു. മാതാഹാരി. Smart updates.